പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് 200-ൽ പരം സംഗീതജ്ഞർ ഒരുമിച്ച ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം വേറിട്ടൊരനുഭൂതിയായി. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം നടപ്പുരയിൽ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെയും കഴിഞ്ഞ 31 ദിവസമായി നടന്നുവരുന്ന ദക്ഷിണാമൂർത്തി അന്താരാഷ്ട്ര സംഗീത നൃത്തോത്സവത്തിന്റെയും സമാപനമായി ദേവസ്ഥാനം നടപ്പുരയിലാണ് പഞ്ചരത്ന കീർത്തനാലാപനം നടന്നത്. സൗരാഷ്ട്ര രാഗത്തിൽ ശ്രീ ഗണപതി നീ എന്ന കൃതിയിൽ ആരംഭിച്ച് നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ മുതലായ രാഗങ്ങളിൽ ത്യാഗരാജസ്വാമികൾ 350 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചു വച്ച കൃതികളാണ് അവതരിപ്പിച്ചത്. വെച്ചൂർ ശങ്കർ, സത്യമൂർത്തി, കൊച്ചി വിശ്വനാഥൻ, ഡോക്ടർ പ്രഭാവതി, ഡോക്ടർ അങ്ങാടിപ്പുറം ശ്രീദേവി, മധു പരമേശ്വരൻ, ചോറ്റാനിക്കര അജയകുമാർ എന്നിവരുടെ വായ്പാട്ടിലും ഏങ്ങണ്ടിയൂർ പ്രതാപൻ പുല്ലാങ്കുഴലിലും ഇടപ്പള്ളി ജയമോഹനൻ, കലാമണ്ഡലം ശ്രീരാജ് എന്നിവർ വയലിനിലും ഡോക്ടർ പാലക്കാട് ജയകൃഷ്ണൻ, കോട്ടയം മനോജ് എന്നിവർ മൃദംഗത്തിലും ശ്രീജിത്ത് മനഴി, ഇരിഞ്ഞാലക്കുട മുരളീധരൻ ഗഞ്ചിറയിലും ജി മനോഹർ, തൃപ്പൂണിത്തറ ഗോപാലകൃഷ്ണൻ എന്നിവർ ഘടത്തിലും തൃപ്പൂണിത്തറ അയ്യപ്പൻ മുഖർശംഖിലും പക്കമൊരുക്കി.
എല്ലാവർക്കും കൂടുതൽ കൂടുതൽ നന്മ ചെയ്യാനായിട്ടുള്ള ആ ഒരു ശക്തി, അതിന്റെ സാഹചര്യവും ഒക്കെ വരുത്തട്ടെ. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ ആ ഒറ്റ പ്രാർത്ഥന ഭഗവാനെ, ലോകം മുഴുവൻ നന്നാവണേ, ലോകത്തിൽ മുഴുവൻ ശാന്തി സമാധാനം.
രാവിലെ വിഷ്ണുമായ മഹാരൂപക്കളവും ഉച്ചയോടെ നൃത്ത ദർശനവും ഉണ്ടായിരുന്നു.